നമസ്കാരം. ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വരാൻ പോവുകയാണ്. സ്നേഹത്തിന്റെയും സമ്പത്തിന്റെയുമൊക്കെ ഗ്രഹമായ ശുക്രൻ അതിന്റെ രാശി മാറുകയാണ്. അപ്പോൾ ഈയൊരു വലിയ മാറ്റം നമ്മളുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ സ്വാധീനമാണ് ചെലുത്താൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അതെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അല്ലേ? നമ്മുടെ പ്രണയത്തെയും നമ്മുടെ സാമ്പത്തിക ഭാവിയെയും ഈ മാറ്റം എങ്ങനെയായിരിക്കും ബാധിക്കുക? സ്നേഹം, പണം, ബന്ധങ്ങൾ, ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ മീനം രാശിയിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ശരി, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താണ് ഈ ശുക്രന്റെ രാശിമാറ്റം, എന്തുകൊണ്ടാണിതിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്നൊക്കെ ഒന്ന് നോക്കാം. ആദ്യം തന്നെ ശുക്രൻ എന്ന ഗ്രഹത്തെക്കുറിച്ച് പറയാം. എന്തുകൊണ്ടാണ് ഈ ഗ്രഹം ഇത്ര സ്പെഷ്യലാകുന്നത്? കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളില്ലേ, പ്രണയം, സാമ്പത്തികം, സൗന്ദര്യം, പിന്നെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾ, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രന്റെ സ്ഥാനത്തൊരു മാറ്റം വന്നാൽ അത് സ്വാഭാവികമായും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഇനി ഈ രാശിമാറ്റത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുണ്ട്. ശുക്രൻ പ്രവേശിക്കുന്നത് മീനം രാശിയിലേക്കാണ്. ജ്യോതിഷമനുസരിച്ച് മീനം രാശി എന്ന് പറയുന്നത് ശുക്രൻ ഏറ്റവും കൂടുതൽ ശക്തിയും ബലവും കിട്ടുന്ന ഒരു സ്ഥാനമാണ്. അതായത് ശുക്രൻ അതിന്റെ പീക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് വളരെ അനുകൂലമായൊരു കാലഘട്ടമായിരിക്കും എന്നുറപ്പാണ്. ശുക്രൻ അതിന്റെ ഏറ്റവും പവർഫുള്ളായ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്കെല്ലാവർക്കും പൊതുവായി ചില നല്ല കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഒരു മുന്നേറ്റമുണ്ടാവും, പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. ഇനി കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് വലിയ വിജയസാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ പൊതുവായി സന്തോഷവും സമാധാനവുമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണിത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ വിശകലനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടക്കാം. ഓരോ 12 രാശിക്കാർക്കും ഈ ശുക്രമാറ്റം എന്ത് ഫലങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നിങ്ങളുടെ രാശി ഏതാണെന്ന് മനസ്സിൽ വെച്ചോളൂ. ആദ്യം തന്നെ മേടം രാശി. നിങ്ങൾക്ക് മാനസികമായി കുറേ നാളായി ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ കുറഞ്ഞ് നല്ല സമാധാനം കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ രഹസ്യമായി സൂക്ഷിക്കുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ അതിൽ ചില അപ്രതീക്ഷിത പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ജാഗ്രത വേണം. ഇടവം രാശിക്കാരെ, നിങ്ങൾക്കിത് ശരിക്കും ഒരു നല്ല സമയമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴി സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. വരുമാനം നല്ലപോലെ വർദ്ധിക്കും. അതുപോലെ ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങളൊക്കെ സഫലമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു മികച്ച സമയമാണ്. ഇനി മിഥുനം രാശിക്കാർ, നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് നല്ല അംഗീകാരം ലഭിക്കും. ഒരു സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നല്ല വളർച്ചയുണ്ടാകുന്ന ഒരു സമയമാണിത്.
കർക്കടകം രാശിക്കാർക്ക് യാത്രകൾക്കുള്ള അവസരങ്ങൾ വന്നുചേരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ദീർഘദൂര യാത്രകൾ തന്നെയാവാം. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ മികച്ച പുരോഗതിയുണ്ടാകും. അതുപോലെ നിയമപരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂലമായ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കാം. ചിങ്ങം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായി പണം കയ്യിൽ വരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം തന്നെ കടം, ടാക്സ് തുടങ്ങിയ കാര്യങ്ങളിൽ കുറച്ചധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്. നിങ്ങളുടെ ബന്ധങ്ങളെല്ലാം കൂടുതൽ ആഴമുള്ളതായി മാറും. കന്നിരാശിക്കാർക്ക് ബന്ധങ്ങളുടെ കാര്യത്തിൽ ഇതൊരു സുവർണ കാലഘട്ടമാണെന്ന് തന്നെ പറയാം. വിവാഹം ആലോചിക്കുന്നവരാണെങ്കിൽ കാര്യങ്ങളെല്ലാം അനുകൂലമായി വരും. ഇനി പങ്കാളിത്തത്തോടെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ വലിയ വിജയം കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങളൊക്കെ കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. തുലാം രാശിക്കാർക്ക് ജോലിയിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സമയത്ത് നിങ്ങൾ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. ജോലിഭാരം കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് പ്ലാൻ ചെയ്ത് ചിട്ടയോടെ ചെയ്യാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് പ്രണയജീവിതത്തിൽ സന്തോഷം നിറഞ്ഞ ഒരുപാട് നിമിഷങ്ങളുണ്ടാകും. നിങ്ങളുടെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ നല്ല അവസരങ്ങൾ ലഭിക്കും. അതിൽ വിജയിക്കാനും സാധിക്കും. കുട്ടികളിലൂടെ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാനും സാധ്യതയുണ്ട്. ധനുരാശിക്കാർക്ക് കുടുംബപരമായ കാര്യങ്ങളിൽ സന്തോഷം നിറഞ്ഞൊരു സമയമാണിത്. ഒരു പുതിയ വാഹനം വാങ്ങാനോ അല്ലെങ്കിൽ ഒരു വീട് വെക്കാനോ ഭൂമി വാങ്ങാനോ ഒക്കെയുള്ള നല്ല യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ മൊത്തത്തിൽ ഐക്യവും സമാധാനവും ഒക്കെ വർദ്ധിക്കും. മകരം രാശിക്കാരെ, നിങ്ങളുടെ ആശയവിനിമയ കഴിവുകൾ കൊണ്ട് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന സമയമാണിത്. എഴുത്ത്, മീഡിയ, മാർക്കറ്റിംഗ് ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ മികച്ച സമയമായിരിക്കും. സഹോദരങ്ങളിൽ നിന്നും നല്ല സഹായവും നല്ല വാർത്തകളും പ്രതീക്ഷിക്കാം. കുംഭം രാശിക്കാർക്ക് സാമ്പത്തികമായി വലിയൊരു മുന്നേറ്റം തന്നെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ വരുമാനം കൂടും, പണം വരാൻ പുതിയ വഴികൾ തുറക്കും. ഇതെല്ലാം നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സാമ്പത്തിക സുരക്ഷിതത്വവും കൊണ്ടുവരും. അവസാനം മീനം രാശി. ശുക്രൻ നിങ്ങളുടെ സ്വന്തം രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും മികച്ച ഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ആകർഷണീയത പതിന്മടങ്ങ് വർദ്ധിക്കും. പണവും അവസരങ്ങളും നിങ്ങളെ തേടി വരും. ശരിക്കും ഭാഗ്യം എല്ലാ കാര്യങ്ങളും നിങ്ങളെ തുണയ്ക്കും. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടമായിരിക്കും, തീർച്ച. അപ്പോ നമ്മൾ ഓരോ രാശിയുടെയും ഫലങ്ങൾ കണ്ടു. ഇനി ഈ ശുഭകരമായ കാലഘട്ടത്തിലെ നല്ല ഊർജത്തെ നമുക്ക് എങ്ങനെ കൂടുതൽ പ്രയോജനപ്പെടുത്താം, അതിന് സഹായിക്കുന്ന ചില ലളിതമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ഈ 4 സിമ്പിൾ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ശുക്രപ്രീതിക്ക് വളരെ നല്ലതാണ്. പിന്നെ വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്, അതുപോലെ പാല്, അരി പോലുള്ള വെളുത്ത സാധനങ്ങൾ ദാനം ചെയ്യുന്നതും ശുഭകരമാണ്. ഇതിനെല്ലാം പുറമെ ഓം ശുക്രായ നമ എന്ന ശുക്രന്റെ മന്ത്രം പതിവായി ജപിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യം കൊണ്ടുവരാൻ സഹായിക്കും. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ശുക്രന്റെ ഈ രാശിമാറ്റം സ്നേഹവും സമ്പത്തും സന്തോഷവുമൊക്കെ തരുന്ന ഒരു നല്ല സമയമാണ്. അതുകൊണ്ട് ഈ അവസരം എല്ലാവരും നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. ഇനി നിങ്ങളുടെ രാശി ഏതാണെന്ന് ഞങ്ങളുമായി ഒന്ന് പങ്കുവെച്ചാലോ? പോകുന്നതിന് മുൻപ് ഒരു കാര്യം, നിങ്ങളുടെ രാശി ഏതാണെന്ന് താഴെ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.